Healing Prayers-ഇൽ നിന്നുള്ള ഇന്നത്തെ പ്രഭാത പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് കർത്താവിൻ്റെ പ്രീതിക്ക് നാം ഓരോരുത്തരും പ്രാപ്തരാകുന്നതിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ പ്രീതി കണ്ടെത്തുന്നവരുടെ മേൽ അനുഗ്രഹങ്ങൾ സദാ വർഷിച്ചുകൊണ്ടേയിരിക്കും. അവിടുത്തെ അനുഗ്രഹങ്ങൾക്ക് വേണ്ടി ഇന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും പ്രീതിക്ക്, സകല സൃഷ്ടികളുടെയും പ്രീതിക്ക് ഇന്ന് നാം പാത്രരാകുന്നതിന് വേണ്ടി നാം പ്രാർത്ഥിക്കുക. അപ്പോൾ കർത്താവിൻ്റെ അത്ഭുതങ്ങളും അടയാളങ്ങളും ഇന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഇന്ന് നിങ്ങൾ പോകുന്ന കാര്യങ്ങളിൽ എല്ലാം നിങ്ങൾക്ക് അനുകൂലമായി നടക്കും. ദൈവത്തിൻ്റെ ശക്തമായ കരം നിങ്ങളോടൊപ്പം പ്രവർത്തിച്ച് ഇന്ന് നിങ്ങൾക്ക് വിജയവും മഹത്വവും നൽകിയിരിക്കും. വിശ്വാസത്തോടെ ഇന്നത്തെ നിയോഗങ്ങളെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ളവരുമായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കണം. ദൈവകൃപയാൽ നാം ഓരോരുത്തരും അനുഗ്രഹിക്കപ്പെടുന്നതിനു വേണ്ടിയാണ് ഇത്. ഇന്നത്തെ നമ്മുടെ നിയോഗം സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 67. ദൈവത്തിൻ്റെ രക്ഷാകര ശക്തി. ദൈവം നമ്മോട് കൃപ കാണിക്കുകയും നമ്മെ അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ. അവിടുന്ന് തൻ്റെ പ്രീതി നമ്മുടെ മേൽ ചൊരിയുമാറാകട്ടെ. അങ്ങയുടെ വഴി ഭൂമിയിലും അങ്ങയുടെ രക്ഷാകര ശക്തി സകല ജനതകളുടെയും ഇടയിലും അറിയപ്പെടേണ്ടതിന് തന്നെ. ദൈവമേ, ജനതകൾ അങ്ങയെ പ്രകീർത്തിക്കട്ടെ. എല്ലാ ജനതകളും അങ്ങയെ സ്തുതിക്കട്ടെ. ജനതകളെല്ലാം ആഹ്ലാദിക്കുകയും ആനന്ദഗാനം ആലപിക്കുകയും ചെയ്യട്ടെ. അങ്ങ് ജനതകളെ നീതിപൂർവം വിധിക്കുകയും ജനപദങ്ങളെ നയിക്കുകയും ചെയ്യുന്നു. ദൈവമേ, ജനതകൾ അങ്ങയെ പ്രകീർത്തിക്കട്ടെ. എല്ലാ ജനതകളും അങ്ങയെ സ്തുതിക്കട്ടെ. ഭൂമി അതിൻ്റെ വിളവ് നൽകി. ദൈവം, നമ്മുടെ ദൈവം നമ്മെ അനുഗ്രഹിച്ചു. അവിടുന്ന് നമ്മെ അനുഗ്രഹിച്ചു. ഭൂമി മുഴുവൻ അവിടുത്തെ ഭയപ്പെടട്ടെ. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഒരു പുതിയ ദിവസം കൂടി ഞങ്ങളുടെ ജീവിതത്തിൽ കൂട്ടിച്ചേർത്ത് ഞങ്ങളെ അനുഗ്രഹിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവേ, കഴിഞ്ഞ രാത്രിയിൽ നല്ല ഒരു ഉറക്കം നൽകി സമാധാനത്തോടെ ഉറങ്ങാൻ സാധിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, ഇന്നത്തെ ദിവസം നിന്റെ സന്നദ്ധിയിൽ നന്ദിയും സ്തുതിയും ആരാധനയും അർപ്പിച്ച് നിനക്ക് വേണ്ടി കാത്തിരിക്കുന്ന, നിന്റെ പ്രീതിക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഈ സമൂഹത്തിൻ്റെ മേൽ, ഈ മക്കളുടെ മേൽ, ഈ കുടുംബാംഗങ്ങളുടെ മേൽ ഇന്ന് നീ കരുണ തോന്നണമേ. കർത്താവേ, നിന്നെ വിളിച്ചപേക്ഷിക്കുന്ന എല്ലാവരുടെയും പ്രാർത്ഥന കേൾക്കുന്ന കർത്താവേ, നിന്റെ രക്ഷാകര ശക്തിക്ക് ഇന്ന് ഞങ്ങൾ പ്രാപ്തരാകണമേ. നിന്റെ പ്രീതിക്ക് ഇന്ന് ഞങ്ങളെ പ്രാപ്തരാക്കണമേ. കർത്താവേ, മനുഷ്യരുടെയും ദൈവത്തിൻ്റെയും സകല സൃഷ്ടികളുടെയും പ്രീതിക്ക് ഇന്ന് ഞങ്ങൾ പാത്രരാകേണ്ടതിന് ദൈവിക സ്വഭാവം നൽകി ഇന്ന് ഞങ്ങളെ ആശീർവദിക്കണമേ. ഇന്ന് ഞങ്ങൾ പോകുന്ന കാര്യങ്ങളിലെല്ലാം വിജയം നൽകണമേ. ദൈവമേ, എൻ്റെ ഈ പ്രിയ സഹോദരി സഹോദരങ്ങളുടെ ഇന്നത്തെ ആവശ്യങ്ങളെ നീ നടത്തിച്ചു കൊടുക്കണമേ. ഇന്ന് ഇൻ്റർവ്യൂവിന് ഡേറ്റ് കിട്ടാൻ വേണ്ടി ചില മക്കൾ പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. കർത്താവേ, എത്രയും വേഗം ഒരു ഡേറ്റ് നൽകി അവരെ അനുഗ്രഹിക്കണമേ. ഇന്ന് ഇൻ്റർവ്യൂവിന് പോകുന്ന എല്ലാവർക്കു വേണ്ടിയും വിജയിച്ച് തിരിച്ചു വരാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് പരീക്ഷ എഴുതുന്ന മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവേ, SSLC പരീക്ഷയ്ക്ക് തയ്യാറാകുന്ന എല്ലാ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. അവരുടെ കൂടെ ഇരുന്ന് നീ അവരെ സഹായിക്കണമേ. എല്ലാ ബോർഡ് എക്സാംസിനും പ്രിപ്പയർ ചെയ്യുന്ന എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നിന്റെ ജ്ഞാനവും അറിവും വിവേകവും എളിമയും അനുസരണയും നിറച്ച് ഈ മക്കളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഇന്ന് ഒരു ജോലി അന്വേഷിച്ചു പോകുന്നവർക്ക് സംതൃപ്തിയോടെ സന്തോഷത്തോടെ തിരികെ വരുവാൻ നീ എല്ലാ കാര്യങ്ങളും ക്രമീകരിക്കണമേ. ഇന്ന് കടബാധ്യതയുള്ളവരുടെ തിരിച്ചു കൊടുക്കാനായിട്ടുള്ള ഡേറ്റ് പറഞ്ഞിരിക്കുന്ന ഇന്ന് അത് തിരിച്ചു കൊടുക്കാൻ കർത്താവേ ഒരു പുതിയ വഴി അവർക്കുമേലെ തീ തുറക്കണമേ. നിനക്കെല്ലാം സാധ്യമാണല്ലോ. ഞങ്ങൾക്ക് അസാധ്യമെന്ന് തോന്നിയാലും, എങ്ങനെ ഇതെല്ലാം അടച്ചു തീർക്കും എന്ന് ഞങ്ങൾക്ക് തോന്നിയാലും, ദൈവമേ, നിനക്കെല്ലാം സാധ്യമാണ്. എങ്ങനെയെന്ന് ഞങ്ങൾ അറിയണ്ട, എന്തെന്നാൽ നീ ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ദൈവമാണ് എന്ന് മനസ്സിലാക്കി നിന്നെ ആരാധിക്കുമ്പോൾ, നിന്നെ സ്തുതിക്കുമ്പോൾ, നീ തക്ക സമയത്ത് ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങളുടെ മഹത്വത്തിനു വേണ്ടി നീ പ്രവർത്തിക്കുന്നു എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. കർത്താവേ, സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന എല്ലാ കുടുംബങ്ങളെയും എല്ലാ സമൂഹങ്ങളെയും എല്ലാ സ്ഥാപനങ്ങളെയും വ്യക്തികളെയും നീ പ്രത്യേകം അനുഗ്രഹിക്കണമേ. നിന്റെ അനുഗ്രഹത്തിൻ്റെ നീർച്ചാലുകളെ ഇവരുടെ മേൽ ഒഴുക്കണമേ.
തടസ്സപ്പെട്ട് കിടക്കുന്ന സാമ്പത്തിക മേഖലയിൽ നിന്റെ കൈവെപ്പുണ്ടായി എല്ലാ മേഖലകളിലും അവർക്ക് അഭിവൃദ്ധി നൽകാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ നന്മയെ കാംക്ഷിക്കുന്ന അങ്ങ് ഇന്ന് എല്ലാ മേഖലകളിലും നിന്റെ നന്മയാൽ, നിന്റെ സന്തോഷത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു പുത്തൻ അനുഗ്രഹം നൽകി, ഒരു പുത്തൻ അഭിഷേകം നൽകി, ഒരു പുത്തൻ ദൈവിക ഇടപെടലുണ്ടായി ഇന്നെല്ലാ കാര്യങ്ങളും ഞങ്ങൾക്ക് അനുകൂലമായി ക്രമീകരിക്കുന്ന നാഥ, അങ്ങേക്ക് ഞങ്ങൾ സർവ മഹത്വവും സ്തുതിയും ആരാധനയും അർപ്പിക്കുന്നു. കർത്താവെ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. പ്രത്യേകമായി രോഗികൾക്ക് വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കിടപ്പ് രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അനേക വർഷങ്ങളായി വീട്ടിൽ നിന്നും പുറത്തിറങ്ങാൻ സാധിക്കാത്ത എല്ലാ രോഗികൾക്കും ഇന്ന് നിന്റെ അത്ഭുതമായ ശക്തി അവരുടെ ശരീരത്തിലേക്ക് കടത്തിവിട്ട് ഒരു സൗഖ്യവും വിടുതലും നൽകണമേ. കർത്താവേ, വീട് പണി തുടങ്ങി അത് പൂർത്തീകരിക്കാൻ എല്ലാ സാമ്പത്തിക സഹായവും കാലാവസ്ഥ അനുകൂലവുമാക്കി ജോലി ചെയ്യുന്നതിന് തക്കതായ വ്യക്തികളെ നൽകി നീ എല്ലാ മക്കളെയും അനുഗ്രഹിക്കണമേ. ഇന്ന് ഞങ്ങളുടെ കുടുംബത്തിൽ സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും പരിശുദ്ധാത്മാവ് നിറയട്ടെ. കർത്താവേ, ഇന്ന് ഞങ്ങൾ പോകുന്ന എല്ലാ കാര്യങ്ങളിലും നിന്റെ ശക്തമായ ഇടപെടൽ ഉണ്ടാകുന്നതിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഞങ്ങൾക്കൊരു പുതിയ പ്രത്യാശയും പ്രതീക്ഷയും നിന്നിലുണ്ടാകുന്നതിന് ഞങ്ങളുടെ വിശ്വാസത്തെ നീ ഉറപ്പിക്കണമേ. ആഴത്തിലുള്ള ദൈവവിശ്വാസം ഞങ്ങൾക്ക് നൽകണമേ. എല്ലാ ഭയത്തിൽ നിന്നും അവിശ്വാസത്തിൽ നിന്നും സംശയത്തിൽ നിന്നും ഞങ്ങളെ കരകയറ്റി കർത്താവേ, നിന്റെ നാമത്തിൻ്റെ ശക്തിയാൽ ഞങ്ങളെ നിറയ്ക്കണമേ. സകല അശുദ്ധാത്മാക്കളിൽ നിന്നും അശ്ലീലങ്ങളിൽ നിന്നും ദുഷ്ടശക്തികളിൽ നിന്നും പൈശാചിക ബന്ധനത്തിൽ നിന്നും ഞങ്ങളെ പ്രത്യേകം നീ മോചിപ്പിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഇന്നത്തെ ഇവരുടെ നിയോഗങ്ങളെ പ്രത്യേകമായി നീ നടത്തിച്ചു കൊടുക്കണമേ. അത്ഭുതങ്ങളുടെയും അടയാളങ്ങളുടെയും ദൈവമായ കർത്താവേ, ഇവരുടെ നിയോഗങ്ങൾക്ക് കൃത്യമായ മറുപടി ഇന്നവർക്ക് ലഭിക്കണമേ. അവരുടെ ഓരോ ആവശ്യങ്ങളെയും അറിഞ്ഞു പ്രവർത്തിക്കുന്ന കർത്താവേ, ഇന്ന് നിന്റെ നാമമഹത്വത്തിനായി ഇവരുടെ ജീവിതത്തെ ക്രമീകരിക്കണമേ. അല്ലലും അലച്ചിലുമില്ലാതെ എല്ലാം ദൈവകൃപയ്ക്കു വേണ്ടി, ദൈവിക പദ്ധതി നിറവേറ്റാൻ വേണ്ടി കർത്താവെ ഞങ്ങളെ തന്നെ രൂപാന്തരീകരിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും ആവശ്യങ്ങളെ നിന്റെ സന്നദ്ധിയിൽ സമർപ്പിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കും ഇന്ന് ദൈവകൃപയുടെ, ദൈവിക അനുഗ്രഹങ്ങളുടെ, ദൈവിക സമൃദ്ധിയുടെ സന്തോഷത്തിൻ്റെ ദിവസമാക്കി മാറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, ഇന്നത്തെ ഞങ്ങളുടെ യാത്രകളിൽ കൂടെ ഇരുന്ന് ഞങ്ങളെ സംരക്ഷിക്കണമേ. ഞങ്ങൾ യാത്ര ചെയ്യുന്ന വാഹനങ്ങളെയും യാത്ര ചെയ്യുന്ന സ്ഥലത്തെയും നീ സംരക്ഷിക്കണമേ, അനുഗ്രഹിക്കണമേ. ദൈവമേ, ഇന്നത്തെ ദിവസം ഞങ്ങളുടെ സമയത്തെ കൃത്യമായി ഉപയോഗിക്കാൻ, ഞങ്ങളുടെ കഴിവുകളെ വേണ്ട വിധം ഉപയോഗിക്കുവാൻ ഞങ്ങൾക്ക് നീ നൽകുന്ന പുതിയ അവസരങ്ങളെ, പുതിയ നന്മകളെ സ്വീകരിച്ച് വേണ്ട വിധം പ്രവർത്തിക്കുവാൻ ഇന്ന് നീ ഞങ്ങളെ ആശീർവദിക്കണമേ. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് ഉത്തരം നൽകിയ നാഥ, ഇന്നത്തെ ദിവസം ദൈവീക കൃപകളാൽ ഞങ്ങളെ നിറയ്ക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ആത്മീയവും ഭൗതികവുമായ അനുഗ്രഹങ്ങളാൽ ഞങ്ങളെ നിറയ്ക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങളുടെ എല്ലാ വ്യൂവേഴ്സിൻ്റെയും സബ്സ്ക്രൈബേഴ്സിൻ്റെയും ജീവിതത്തിൽ അത്ഭുതകരമായി നീ ഇടപെടുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും ആവശ്യങ്ങളെ നീ സ്വീകരിച്ച് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഇന്ന് നിന്റെ യാത്രയിൽ കൂടെയിരുന്ന് ഇന്ന് നീ പോകുന്ന എല്ലാ കാര്യങ്ങളിലും നിനക്കനുകൂലമായി ദൈവം പ്രവർത്തിക്കട്ടെ. ഇന്ന് ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും സകല സൃഷ്ടികളുടെയും പ്രീതിക്ക് നീ പാത്രരാകുന്നതിനു വേണ്ടി കർത്താവിൻ്റെ അത്ഭുത സാന്നിധ്യം നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി നിരന്തരം അപേക്ഷിക്കണമേ. ആമേൻ.